മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിപാടിയിലെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ വേനൽ തുമ്പി തവനൂർ ഏരിയ കലാജാഥ വിപുലമായ പരിപാടികളോടെ പുറത്തൂർ പള്ളിക്കടവത്ത് സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വേനൽ തുമ്പി തവനൂർ ഏരിയ കലാജാഥയുടെ സമാപനം പുറത്തൂർ പള്ളിക്കടവത്ത് ബാലസംഘം ജില്ലാ സെക്രട്ടറി ഷമീം ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, പ്രബീഷ് ബിജു, ബിജേഷ് പുതുപ്പള്ളി, വിജീഷ് ബാലസംഘം, ആദിത്യൻ, ശ്രീനന്ദ, കെ സിദ്ദി, കെ പി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.